Aswasadharaയുടെ മറ്റൊരു എപ്പിസോഡ്. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ സഹായമെത്രാൻ അഭിവന്ദ്യ മാർ ജോസ് പുളിക്കൽ പിതാവിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് എഴുതിയ ഒരു കത്താണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ഈ കാലത്ത് കത്തെഴുതുക എന്നൊക്കെ പറയുന്നത് പലപ്പോഴും അപൂർവമായിട്ട് കാണാറുണ്ട് ഉള്ള ഒരു സംഗതിയാണ്. ഇപ്പോൾ ഒരു തിയോളജിക്കലായിട്ടുള്ള ക്വസ്റ്റ്യനാണ്, അത് എഴുതി കത്ത് രൂപത്തിൽ എഴുതിയിരിക്കുകയാണ്. മാതാവിനെക്കുറിച്ചുള്ള ഭക്തിയെക്കുറിച്ചാണ് എൻ്റെ സംശയം. മാതാവിനോടുള്ള ഭക്തിക്ക് ബൈബിളിൽ അടിസ്ഥാനമുണ്ടോ? മാതാവിനെ നിത്യകന്യക, സ്വർഗാരോപിത എന്നൊക്കെ വിശേഷിപ്പിക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഇതിൻ്റെ ദൈവശാസ്ത്രം ഒന്ന് വിശദീകരിക്കാം.
വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്കാണ് ഈ ചോദ്യകർത്താവ് വിരൽ ചൂണ്ടുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തെ സഭ എക്കാലത്തും വണങ്ങുകയും ആദരിക്കുകയും മധ്യസ്ഥം പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. മാതാവിന് വലിയ സ്ഥാനം കത്തോലിക്ക സഭയിൽ ഉണ്ട്. അതുപോലെ മറ്റ് അപ്പസ്തോലിക സഭകളിൽ പലതിലും, പ്രത്യേകിച്ച് ഈസ്റ്റേൺ ചർച്ചസിൽ മാതാവിന് മാതാവിനോടുള്ള വണക്കത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിനകത്ത് ബൈബിളിൽ എന്താ അടിസ്ഥാനമുണ്ട്? അത് വെറും ഒരു പാരമ്പര്യത്തിൻ്റെ ഭാഗം മാത്രമാണോ, അതോ പിന്നീടെങ്ങാനും വന്നു കയറിയ ഒരു തെറ്റായ ആചാരമാണോ എന്നൊക്കെയുള്ള സംശയമാകാം ഒരു പക്ഷെങ്കിൽ ഇദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുന്നത്. നമുക്ക് കൃത്യമായിട്ട് ബൈബിളിലേക്ക് തന്നെ പ്രവേശിക്കാം. ലൂക്കാസ് സുവിശേഷവും യോഹന്നാൻ്റെ സുവിശേഷവുമാണ് ഏറ്റവും കൂടുതലായിട്ട് മാതാവിനെക്കുറിച്ച് പങ്കുവയ്ക്കുന്നത്, ഈശോയുടെ അമ്മയായ മറിയത്തെക്കുറിച്ച്. ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായത്തിലെ മംഗളവാർത്ത എന്നുള്ള ആ ചരിത്രപരമായ രക്ഷാകരമായ യാഥാർത്ഥ്യം മാതാവിൻ്റെ മഹത്വം എടുത്തു കാണിക്കുന്നതാണ്. മംഗളവാർത്ത ശ്രവിക്കുന്ന അമ്മ അവിടെ ഇതെങ്ങനെ സംഭവിക്കും എന്ന് ചോദിക്കും. അതേസമയം തന്നെ ഈ ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായത്തിൽ മറ്റൊരു മംഗളവാർത്തയെക്കുറിച്ചും പറയുന്നുണ്ട്. അത് സക്കറിയ പുരോഹിതന് ലഭിക്കുന്ന മംഗളവാർത്തയാണ്. സക്കറിയ പുരോഹിതനും ഏതാണ്ട് സമാനമായ ഒരു ചോദ്യം ഉന്നയിക്കും, ഇത് ഞാൻ എങ്ങനെ അറിയും എന്ന്. പക്ഷേ ഈ ഗബ്രിയേൽ ദൂതൻ ഈ രണ്ടു പേർക്കും കൊടുക്കുന്ന മറുപടിയിൽ ഇച്ചിരി ഒരു തിരിച്ചു വ്യത്യാസം കാണിക്കുന്ന പോലെ തോന്നും. അതായത് ഗബ്രിയേൽ ദൂതൻ മാതാവിനോടൊരു പക്ഷാഭേദം കാണിച്ചു, മാതാവിനെ രക്ഷിച്ചു. പക്ഷേ ഗബ്രിയേൽ ദൂതൻ തന്നെ ഈ സക്കറിയ പുരോഹിതനൊരു ചെറിയ ശിക്ഷയും കൊടുത്തു. അല്ലെ, ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് ദൂതൻ എന്ന അർത്ഥത്തിൽ ബൈബിൾ കാണുന്നത്. അത് തന്നെ ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാക്കാം.
ഞാനിത് പറഞ്ഞു വരുന്ന മാതാവിൻ്റെ ആ സമർപ്പണത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. എന്തായിരുന്നു അതിൻ്റെ വ്യത്യാസം? വളരെ കാര്യമായ വ്യത്യാസമുണ്ട്. അതിനെ നമ്മൾ അടുത്ത് പരിശോധിക്കുമ്പോൾ സക്കറിയ പുരോഹിതൻ ഒരു പുരോഹിതനാണ്. അദ്ദേഹം വേദപ്രമാണങ്ങൾ വിശ്വാസം ആഴത്തിൽ അറിഞ്ഞിരിക്കേണ്ടയാളാണ്. വേദഗ്രന്ഥത്തെക്കുറിച്ച് വ്യക്തമായ അറിവുണ്ടാവേണ്ട ആളാണ്. പിതാക്കന്മാരെക്കുറിച്ച് അറിവുണ്ടാവേണ്ട ആളാണ്. അദ്ദേഹം അതുകൊണ്ട് ഒരു ഗ്രാമീണ കന്യകയായ ഒരു മറിയത്തിൻ്റെ സ്ഥാനത്തല്ല നിൽക്കുക സ്വാഭാവികമായിട്ടും. അതുകൊണ്ട് അദ്ദേഹം അറിയേണ്ടതാണ് ദൈവത്തിൻ്റെ ഇടപെടലുകൾ എങ്ങനെയാണ് ചരിത്രത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്ന്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്ന കാര്യം ഒരു സ്വാഭാവികമായ കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വൃദ്ധരായ ദമ്പതികളാണെങ്കിലും അവർക്ക് മക്കൾ ജനിക്കാൻ അത്ര സാധ്യതയില്ല. പക്ഷേ എന്നാൽ പോലും സ്വാഭാവിക ബന്ധത്തിലൂടെ മക്കൾ ജനിക്കുന്നു എന്ന കാര്യമാണ്. അങ്ങനെ ദൈവത്തിൻ്റെ ഇടപെടലിലൂടെ മക്കൾ ജനിച്ച സംഭവങ്ങൾ അബ്രാഹത്തിൻ്റെയും സാറായുടെയും കാര്യത്തിലും അതുപോലെ തന്നെ ഹന്നായുടെയും എൽഖാനയുടെയും കാര്യത്തിലും എല്ലാം സംഭവിച്ചിട്ടുണ്ട്. അത് വേദഗ്രന്ഥത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് അദ്ദേഹം അത് വിശ്വസിക്കാൻ കടപ്പെട്ട വ്യക്തിയാണ്. മാതാവിനോട് പറഞ്ഞ കാര്യം ഒരിക്കലും സംഭവിച്ചിട്ടില്ല, ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല, രക്ഷാകര ചരിത്രത്തിൽ ഒരിക്കലും ദൈവം അങ്ങനെ ഇടപെട്ടിട്ടില്ല.
ചരിത്രത്തിലുണ്ടാവാൻ
അത് വളരെ തനിമയാർന്ന ഒന്നാണ്, യുണീക്കാണത്. അതുകൊണ്ടും അത് വ്യത്യസ്തമായിരിക്കുന്നു. മൂന്നാമത്തെ കാര്യം, ഇത് സക്കറിയ പുരോഹിതന് വളരെ അനുഗ്രഹീതവും സന്തോഷകരവുമായൊരു വാർത്തയാണ്. അദ്ദേഹം കാത്തു കൊതിച്ച് പ്രാർത്ഥിച്ചിരുന്ന ഒരു കാര്യം കൂടിയാണത്. ഒരു വലിയ മോചനം കിട്ടുകയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ശാപഗ്രസ്തമായ ഒരു അവസ്ഥ എന്ന് വേണേൽ വിശേഷിപ്പിക്കാവുന്ന അവസ്ഥയിൽ നിന്നും, മക്കളില്ലാത്തൊരവസ്ഥയിൽ നിന്നും, വന്ധ്യതയിൽ നിന്നും.
മക്കളില്ലാത്തവരെന്നുള്ള
പക്ഷേ അത് മാതാവിനെ സംബന്ധിച്ചിടത്തോളം കല്ലെറിയപ്പെട്ട് കൊല്ലാവുന്നൊരു സാഹചര്യമാണ്. വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ തന്നെ പുരുഷൻ അല്ലെ ഭർത്താവ് അറിയാതെ ഇങ്ങനെ ഒരു ശിശുവിന് ജന്മം കൊടുക്കുക എന്ന് പറയുന്നതിൽ അന്നത്തെ യഹൂദ ആചാരത്തിലും മോശയുടെ നിയമത്തിലും ഒക്കെ അടങ്ങിയിരിക്കുന്ന വലിയൊരു അപകടമുണ്ട്. ഈ കാര്യത്തിൽ കല്ലെറിയപ്പെടാം, കൊല്ലപ്പെടാം. അങ്ങനെ മരണവക്രത്തിൽ നിന്നുകൊണ്ടാണ് മാതാവ് ഉത്തരം കൊടുക്കുന്നത്. അതുകൊണ്ട് വളരെ വ്യത്യസ്തമാണ് ഈ രണ്ട് കാര്യങ്ങളുടെയും ചോദ്യത്തിന് ഒരു എങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കുന്നത് വളരെ സ്വാഭാവികമായ ഒരു ചോദ്യം മാത്രമാണ്. അതുകൊണ്ടാണ് വ്യത്യസ്തമായിട്ട് ദൈവദൂതൻ അങ്ങനെ പ്രതികരിക്കുന്നത്. അപ്പോൾ അത്രമാത്രം വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് വളർന്നൊരു വ്യക്തിയായിരുന്നു ഈ പരിശുദ്ധ മറിയം എന്ന് പറയാനാണ് ഞാനിത് പറഞ്ഞു വെച്ചത്. അവിടെ ആ വലിയ പ്രതിസന്ധിയുടെ നടുവിലാണ് വിശ്വാസത്തിൻ്റെ ആഴങ്ങൾ കണ്ടെത്തിക്കൊണ്ട് മാതാവ് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പ്രത്യുത്തരിക്കുന്നത്. അത് വിശ്വാസ സമർപ്പണത്തിൻ്റെ ഏറ്റവും പൂർണ്ണമായ ആൾരൂപമാണ്, അല്ലെങ്കിൽ ശിഷ്യത്വത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഏറ്റവും ആഴമായ ഒരു അടയാളമാണ്. അങ്ങനെ പരിശുദ്ധ മറിയം ദൈവവചനത്തിൻ്റെ യഥാർത്ഥ ശുശ്രൂഷകയായിട്ട് മാറുന്നു. വചനത്തിന് നൂറ് ശതമാനം ഉത്തരം കൊടുത്തവളായി മാറുന്നു, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ തന്നെ ഏറ്റവും വലിയ ശിഷ്യയായിട്ട് മാറുന്നു. ഒപ്പം ക്രിസ്തുവിൻ്റെ അമ്മയുമായി മാറുന്നു. അപ്പം അമ്മയായിരിക്കുകയും കന്യകയായിരിക്കുകയും ചെയ്യുന്ന ആ മഹത്വമേറിയ ജീവിതം എന്ന ആ അടിസ്ഥാനം അത് മാതാവിനെ വ്യതിരിക്തയാക്കുന്നു. മാതാവ് അങ്ങനെ ആദരിക്കപ്പെടുകയും വണങ്ങപ്പെടുകയും ചെയ്യേണ്ട വ്യക്തിയാണ്. എന്ന് മാത്രമല്ല, പരിശുദ്ധാത്മാവിനാൽ ഗർഭവതിയായ പരിശുദ്ധ കന്യകാമറിയം ആത്മാവിൽ നിറഞ്ഞ വ്യക്തിയായിട്ട് ഈശോയെ സംവഹിക്കുന്നവളായി മാറുന്നു. മറ്റാർക്കും കിട്ടാത്തൊരു വലിയ ഭാഗ്യമാണ്. അവൾ ഈ പരിശുദ്ധ കന്യകാമറിയം, ഈ നിർമ്മലയായ അമ്മ, അതിനുശേഷം എലിസബത്തിൻ്റെ ഭവനത്തിലേക്ക് പോകുന്നു, ശുശ്രൂഷയ്ക്കായിട്ട് പോവുകയാണ് വിനീതയായിട്ട്. ആ ആ മാതാവിൻ്റെ സാന്നിധ്യം ആ ഭവനത്തിൽ പോലും വലിയ മാറ്റം ഉണ്ടാക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്ന സാന്നിധ്യമായി മാറുകയാണ്. ഈശോയെ പങ്കുവയ്ക്കുന്നവളായി അവൾ അപ്പോൾ തന്നെ മാറുന്നു. അപ്പോൾ വചനം പങ്കുവയ്ക്കുന്നയാളായിട്ട്, പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്ന വ്യക്തിയായിട്ട് പന്തക്കുസ്തായിക്ക് പണ്ട് മുമ്പ് തന്നെ, ഇതൊരു പന്തക്കുസ്തായാണ് അമ്മയുടെ ജീവിതത്തിൽ അന്നേ സംഭവിച്ചു കഴിഞ്ഞു. പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞു. ശ്ലീഹന്മാരിലൊക്കെ പിന്നീട് സംഭവിച്ച പന്തക്കുസ്താ അനുഭവം മാതാവിൽ സംഭവിച്ചു കഴിഞ്ഞു. അവൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു, ഈശോയെ പങ്കുവെച്ചു കഴിഞ്ഞു. ആ അതിൻ്റെ ഫലങ്ങൾ ആ കുടുംബത്തിലുണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവൾ ആദ്യത്തെ ശിഷ്യയും മിശിഹായുടെ യഥാർത്ഥ അപ്പസ്തോലയുമായിട്ട് മാറുകയാണ് അവിടെ ചെയ്യുന്ന ആ അർത്ഥത്തിൽ. എന്ന് മാത്രമല്ല, എലിസബത്ത് മാതാവിനെ സംബോധന ചെയ്യുന്നത് ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായത്തിലുണ്ട്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്കിവിടെ നിന്ന്. എൻ്റെ കർത്താവിൻ്റെ അമ്മ, മദർ ഓഫ് my Lord. അത് എലിസബത്ത് തന്നെയാണ് പറയുന്നത്. സ്വാഭാവികമായിട്ട് എലിസബത്ത് മാതാവിനേക്കാൾ കുടുംബപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഉയർന്ന ഒരു അവസ്ഥയിലാണ്, ഒരു പുരോഹിതൻ്റെ ഭാര്യയാണ്, സാമ്പത്തികമായിട്ടും ഇല്ലാത്തടത്തിൽ ഉയർന്ന അവസ്ഥയിലാണ്. എന്നിട്ടും ഈ മകൾ അവിടെ ചെല്ലുമ്പോൾ എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ആദരവ് കൊടുക്കുക ചെയ്യുന്നത് വചനം തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കലും മാതാവിനെ നിസ്സാരമായി കാണാനോ അവഗണിക്കാനോ ആർക്കും പറ്റുകയില്ലെന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ മാതാവിനെക്കുറിച്ചുള്ള ഈ ചിന്തകൾ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം ശ്ലീഹന്മാർ ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം അവർ ഭയചകിതരായിരുന്നു. എന്നിട്ടും അപ്പസ്തോലപ്രവർത്തനം ഒന്നാം അധ്യായത്തിൽ നമ്മളിങ്ങനെ കാണും, ഈശോ പറയുന്നു, നിങ്ങൾ നഗരം വിട്ടു പോവരുത്, ഇവിടെ തന്നെ വസിക്കുക, നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ അഭിഷിക്തരാകും, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ കാത്തിരിക്കുക എന്ന് പറയും. അങ്ങനെ കാത്തിരിക്കുന്ന ഈ ശ്ലീഹന്മാരെ ചേർത്ത് നിർത്തി അവരുടെ കൂടെ ആയിരിക്കുന്ന വ്യക്തിയാണ് മാതാവ്. അത് അപ്പസ്തോലപ്രവർത്തനം ഒന്നാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഈശോയുടെ അമ്മയായ മറിയത്തോടൊപ്പം ശ്ലീഹന്മാർ പ്രാർത്ഥനാപൂർവം കാത്തിരുന്നുവെന്ന് പറയും. അങ്ങനെ ഇരിക്കുന്ന ആ സമൂഹത്തിലേക്കാണ് പരിശുദ്ധാത്മാവ് എന്ന് നിറയുന്നത്. അപ്പോൾ പെന്തക്കുസ്താനുഭവത്തിനും മാതാവ് പങ്കുകാരിയായി മാറുന്നുണ്ട്. അങ്ങനത്തെ ഒരു അതുല്യ വ്യക്തിത്വമാണ് മാതാവിൻ്റെത്. മാതാവിനെക്കുറിച്ചുള്ള ഈ ഒരു വണക്കവും ആദരവും ഭക്തിയും മാതാവിനുള്ള മാധ്യസ്ഥവുമൊക്കെ ആദിമസഭയിൽ തന്നെ അപ്പസ്തോലന്മാരിലൂടെ കൈമാറപ്പെട്ടിരുന്നു. അതുകൊണ്ട് ആദിമസഭയുടെ എഴുത്തുകളിലും അവരുടെ പാരമ്പര്യങ്ങളിലും പിന്നീട് വന്ന അതിനോട് ചേർന്ന് വരുന്ന ആ ഒരു വിശ്വാസ പൈതൃകം, ആദിമസഭാ പിതാക്കന്മാരാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ആദിമസഭാ പിതാക്കന്മാരുടെ കത്തുകളിലും ആരാധനാക്രമത്തിലുമൊക്കെ മാതാവിനോടുള്ള ആദരവും ഭക്തിയും വണക്കവും എല്ലാം ഉണ്ട്. അതുകൊണ്ട് പിന്നീട് വന്നു ചേർന്നതല്ല, തികച്ചും സുവിശേഷാധിഷ്ഠിതവും പാരമ്പര്യത്തിൽ അധിഷ്ഠിതവുമാണ്.
പാരമ്പര്യത്തിലുണ്ട്. പലപ്പോഴും പലരും പറഞ്ഞ് കേൾക്കാറുള്ള ഒരു സംഗതി, ബൈബിളിൽ സ്ത്രീയെ എന്ന് മാതാവിനെ അഭിസംബോധന ചെയ്യുന്നു. പ്രത്യേകിച്ച് ഈശോ ഒരിക്കൽ സ്ത്രീ എന്നുള്ള സംബോധന വരുന്നുണ്ട്.
അതെ,
അപ്പോൾ അത് മാതാവിന് അർഹമായ ആദരം കൊടുക്കാത്തതിൻ്റെ ഒരു ഇതായിട്ടാണ് പലരും വ്യാഖ്യാനിക്കുന്നത്.
സ്ത്രീ എന്നുള്ള ആ സംബോധന നമ്മൾ മലയാള ഭാഷയിൽ ചിന്തിക്കുമ്പോൾ ആദ്യം പൊതുവായ കാര്യം പറയാം, അതിന് കൊടുക്കുന്നൊരർത്ഥമല്ല അതിൻ്റെ ആ ഒരു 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 ഗ്രേക്കോ റോമൻ പശ്ചാത്തലത്തിലും യഹൂദ പശ്ചാത്തലത്തിലും ഒക്കെ ഉള്ളത് എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം. അതായത് ഈ റോമൻ ഭരണാധികാരിയായിരുന്ന അഗസ്റ്റസ് സീസർ ക്ലിയോപാട്രയെ സ്ത്രീ എന്ന് വിളിച്ചിരുന്നതായി ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നുണ്ട്, ചരിത്ര ചരിത്രരേഖകളുണ്ട്. അപ്പോൾ ക്ലിയോപാട്ര എന്ന് പറയുന്ന ഒരു വലിയ വ്യക്തിത്വത്തെ അഗസ്റ്റസ് സീസർ സ്ത്രീ എന്ന് സംബോധന ചെയ്യുമ്പോൾ ആ ഭാഷയിൽ ആ ഒരു ഗ്രേക്കോ റോമൻ പശ്ചാത്തലത്തിൽ ഒരു സ്ത്രീരത്നം എന്നൊരർത്ഥം അതിന് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന അർത്ഥം ആ വാക്കിൽ പോലും ഇല്ല എന്നുള്ളത് നമ്മൾ ആദ്യമേ തിരിച്ചറിയേണ്ടതാണ്. ഒരു അവജ്ഞയുടെ പദമായിട്ട് ഒരിക്കലും നീ സ്ത്രീ എന്നൊക്കെ പറയുമ്പോൾ ദൈവത്തെ നീ എന്ന് വിളിക്കാറുണ്ട്, നമ്മളിപ്പോൾ നീ എന്ന് വിളിക്കുന്ന ആ അർത്ഥത്തിലല്ല അത് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഒരു പൊതുവായ ഒരു അതിൻ്റെ ഒരു ഒരു ഭാഷാപരമായ ഒരു വ്യത്യാസം കൂടി നമ്മൾ ആദ്യമേ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇനി അതിനേക്കാൾ ഉപരി ഇതിന് വലിയ ദൈവശാസ്ത്രപരമായ ഒരു അർത്ഥമുണ്ട്. ഇവിടെ ഈശോ ആദ്യം സ്ത്രീ എന്ന് വിളിക്കുന്ന പശ്ചാത്തലം യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ചാണ്. കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് എൻ്റെ സമയമായിട്ടില്ല, ഇനിയും എൻ്റെ സമയമായിട്ടില്ല,
സ്ത്രീയെ നിനക്കും എനിക്ക്
സ്ത്രീയെ എനിക്കും നിനക്കും എന്ത് എന്ന് ചോദിക്കുന്നൊരു കാര്യമുണ്ട്. അവിടെ വലിയൊരു അർത്ഥമുണ്ട്. ഈ എൻ്റെ സമയമായിട്ടില്ല എന്ന് കർത്താവ് പറയുന്നത് അവിടെ അത്ഭുതം പ്രവർത്തിക്കുന്ന സമയത്തെക്കുറിച്ച് അല്ല വാസ്തവത്തിൽ. ആ സമയമായിട്ടില്ല എന്ന് പറയുന്നത് കൈറോസ് എന്ന പദമാണ് അവിടെ ഉപയോഗിക്കുന്നത്. അതായത് ദൈവത്തിൻ്റെ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ബലിയർപ്പിക്കപ്പെടാനുള്ള രക്ഷാകരമായ സമയത്തെയാണ് സൂചിപ്പിക്കുന്നത് അവിടെ. എൻ്റെ മണിക്കൂർ, എൻ്റെ സമയം ആയിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് കർത്താവ് പിന്നീട് ആ സമയത്തെക്കുറിച്ച് പറയും. ആ പീഡാസഹനത്തിൻ്റെ അടുത്ത സമയങ്ങളിൽ സമയം ആയിരിക്കുന്നു എന്ന് പറയും. അപ്പോൾ ആ ഒരു സമയത്തെയാണ് ഇവിടെ ഒരു വേള കർത്താവ് മുൻകൂട്ടി കണ്ടുകൊണ്ട് പറയുന്നത്. എൻ്റെ സമയമെന്ന് പറയുന്നത് അവിടുത്തെ രക്ഷാകരമായ മരണത്തിന് സമയമാണ്. ഈശോയുടെ ജീവിതത്തിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനവും ഏതാണ്ട് വയസ്സുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ ആയി കഴിഞ്ഞിരുന്നു. പിന്നെ വളരെ കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ, കേവലം മൂന്ന് വർഷങ്ങൾ എന്ന് വേണേൽ പറയാം. അപ്പോൾ കർത്താവിൻ്റെ മനസ്സിൽ ആ രക്ഷാകരമായ സമർപ്പണത്തെക്കുറിച്ചുള്ള ചിന്തകളെല്ലാം കിടക്കുകയാണ്. അത് മുമ്പിൽ കണ്ടുകൊണ്ട് തന്നെയാണ് പറയുന്നത് സമയം ആയിട്ടില്ല എന്ന് പറയുന്നു, അത്രയും കൂടി ഉള്ളൂ. എന്നിട്ട് പറയുന്ന ആ വാക്കിന് സ്ത്രീ എന്ന ഉപയോഗത്തിന് അവിടെയുള്ള അർത്ഥം, ഇവിടെ മാതാവെന്ന് പറയുന്ന വ്യക്തി പുതിയ സ്ത്രീയായിട്ട് മാറേണ്ടവളാണ്. അങ്ങനെ തന്നെ അഡ്രസ്സ് ചെയ്യാണ്. ആദ്യത്തെ സ്ത്രീ എന്ന് പറയുന്നത് ഹൗവയാണ്. ഹൗവയെ ഹൗവ എന്ന് സംബോധന ചെയ്യുന്നത് പാപം ചെയ്തതിന് ശേഷം ആദമാണ്. അതിനു മുമ്പ് സ്ത്രീ എന്നാണ് സംബോധന ചെയ്യുന്നത്. പ്രസാദപരാവസ്ഥയിലായിരിക്കുന്ന ആദ്യത്തെ സ്ത്രീയെ സ്ത്രീ എന്നാണ് സംബോധന ചെയ്യുന്നത്. ആദ്യത്തെ സ്ത്രീ പാപം ചെയ്യുന്നതിന് കാരണക്കാരിയായി മാറിയെങ്കിൽ രണ്ടാമത്തെ സ്ത്രീ രക്ഷയ്ക്ക് കാരണക്കാരിയും സഹകാരിയുമായി മാറി ആ കുരിശിൻ ചുവട്ടിൽ വെച്ച്. അവിടെ അടുത്ത സംബോധന വരുന്നുണ്ട്, സ്ത്രീയെ ഇതാ നിൻ്റെ മകൻ എന്ന് പറഞ്ഞ് യോഹന്നാനെ ചൂ കാണിച്ചു കൊടുക്കും. അവിടെ സ്ത്രീ എന്ന് വിളിക്കുന്ന ഇതാ വീണ്ടും ആ ഒരു യഥാർത്ഥ സ്ത്രീ രണ്ടാമത്തെ ഹൗവയായി പുതിയ ഒരു സ്ത്രീ എന്ന അർത്ഥത്തിൽ അവിടെ ജനിക്കുന്ന വ്യക്തി അത് മാതാവ് തന്നെയാണെന്ന് പറയണം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനപരമായ ചിന്ത, രക്ഷാകര ചരിത്രത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് കർത്താവ് ആ വാക്ക് അവിടെ ഉപയോഗിക്കുന്നത്. അതൊരിക്കലും ഒരു അവജ്ഞയുടെ വാക്കല്ല, രക്ഷാകരമായ ഒരു അർത്ഥത്തിൽ ആ വാക്ക് അവിടെ ഉപയോഗിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇത് രണ്ടാമത്തെ ഹൗവയായിട്ട് മാറിയിരിക്കുന്നു ഇവൾ എന്നാണ്. ആദ്യത്തെ ഹൗവ ആദ്യത്തെ മരച്ചുവട്ടിൽ പാപത്തിന് കാരണമായെങ്കിൽ രണ്ടാമത്തെ രക്ഷയുടെ മരമായ ആ കാൽവരിയിലെ കുരിശിൻ ചുവട്ടിൽ രക്ഷയുടെ സഹകാരിണിയായിട്ട് മാതാവ് മാറി എന്നുള്ള ആ ചിന്ത സഭാപിതാക്കന്മാർ, പ്രത്യേകിച്ചും സഭാപിതാവായ മാർ അപ്രേം വളരെ മനോഹരമായിട്ട് അത് വ്യാഖ്യാനിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ മനസ്സിലാക്കുമ്പോൾ അത് വളരെ ആദരവോടുകൂടിയ അടിസ്ഥാനപരമായ ഒരു അർത്ഥം സൂചിപ്പിക്കുന്ന വാക്കാണത്.
മറ്റൊരു വിഷയം പലപ്പോഴും പലരും പറഞ്ഞു കേൾക്കാറുള്ള നിത്യകന്യക എന്നുള്ള ഒരു പ്രയോഗത്തെക്കുറിച്ചാണ്. അത് ബൈബിളിൽ വെച്ച് തന്നെ, ബൈബിളിലെ ചില വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ചിലർ ഖണ്ഡിക്കുന്നു, മാതാവ് നിത്യകന്യകയല്ല.
ഈ ചോദ്യത്തിനകത്തും അത്
ആ ചോദ്യത്തിനകത്തും അത് തന്നെ ഉന്നയിക്കുന്നുണ്ട്, ആ പ്രശ്നം ഉന്നയിക്കുന്നുണ്ട്.
അത് തന്നെ ഉന്നയിച്ചിട്ടുണ്ട്.
നിത്യകന്യക എന്ന് വിളിക്കുന്നതിൻ്റെ പ്രസക്തി എന്താണെന്ന് ഇവിടെ ചോദിക്കുന്നുണ്ട്.
അതെ, സഭ അങ്ങനെ കണ്ടിരുന്നു എന്നുള്ളത് സത്യമാണ്. അതിന് ബൈബിളിൽ അടിസ്ഥാനവുമുണ്ട്. അതിനെക്കുറിച്ച് പറയും പലപ്പോഴും പല ധാരണ പിശകുകളും ആൾക്കാർക്ക് ഉണ്ടാകാറുണ്ട്. അതിൻ്റെ ഒരു കാരണം മത്തായി സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തഞ്ചാമത്തെ തിരുവചനത്തിൽ പുത്രനെ പ്രസവിക്കുന്നത് വരെ അവൻ അവളെ അറിഞ്ഞില്ല എന്നൊരു വാക്കാണ്. അതിനൊരു അതിവായന കൊടുത്തുകൊണ്ട് അതിനെ മലയാള ഭാഷയുടെ ആ പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ട് വ്യാഖ്യാനിക്കാനായിട്ട് ചില ആളുകൾ ശ്രമിക്കുന്നതാണ് അതിൻ്റെ ഒരു അപകടമെന്ന് പറയുന്നത്. ഒന്ന്, അതിൻ്റെ മൂലഭാഷയായ ഗ്രീക്കിലോ അല്ലെങ്കിൽ ഒരു ഹീബ്രു ഭാഷയുടെ പശ്ചാത്തലത്തിലോ ഒന്നും അങ്ങനൊരു അതിവായനയ്ക്ക് ഒരു പ്രസക്തിയുമില്ല. അത് മാതാവിൽ ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ സംഭവിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനാൽ അവൾ ഗർഭവതിയായി എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞിരിക്കുന്നതാണ്. അതിനുശേഷം എന്ത് എന്ന് ഊഹിക്കാനുള്ള ഒരു കാര്യമല്ല. അത് പഴയ നിയമത്തിലൊക്കെ പലയിടങ്ങളിലും മരണം വരെ അവൻ അങ്ങനെയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. മരണശേഷം വേറെന്തെങ്കിലും ചെയ്തു എന്നതിന് അർത്ഥമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള വാക്കുകളെ നമ്മൾ ഒരുതരം അതിവായനയ്ക്ക് വിധേയമാക്കുന്നതുകൊണ്ടാണ് അതിനകത്ത് യാതൊരു തരത്തിലും അങ്ങനെ അതിനെ വ്യാഖ്യാനിക്കാനായിട്ട് സാധ്യമല്ല. പിന്നെ പറയുന്നൊരു കാര്യം, മർക്കോസ് സുവിശേഷം ആറാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിലും അതുപോലെ മത്തായി സുവിശേഷത്തിലും പതിനഞ്ചാം അധ്യായത്തിലൊക്കെ പറയുന്ന ഈശോ തൻ്റെ ദൗത്യം ആരംഭിക്കുന്ന വേളയിൽ ഈശോയെക്കുറിച്ച് ശരിയായി മനസ്സിലാക്കാത്ത ആളുകൾ, മത്തായി പതിമൂന്ന് അമ്പത്തഞ്ചിലൊക്കെ ഉണ്ടത്, പറയുന്നൊരു കാര്യമുണ്ട്. ഇവന് ആ മരപ്പണിക്കാരനല്ലേ, മരപ്പണിക്കാരൻ്റെ മകനല്ലേ, ഇവൻ്റെ സഹോദരങ്ങളായ യൂദ, യാക്കോബ്, യോസെ, ശെമിയോനൊക്കെ നമുക്കറിവുള്ളവരല്ലേ, അവരൊക്കെ ഇവൻ്റെ സഹോദരന്മാരല്ലേ എന്ന് വളരെ ഒരു ഒരു അവഗണനയുടെ പുച്ഛഭാവത്തിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ മാതാവിൻ്റെ മക്കളല്ലേ എന്നുള്ള ചോദ്യം, അല്ലെ ഈശോയുടെ സഹോദരങ്ങളെന്ന് പറയുമ്പോൾ അങ്ങനെയല്ലേ, അതുകൊണ്ട് മാതാവ് നിത്യകന്യകയാണോ, വീണ്ടും മക്കൾക്ക് ജന്മം കൊടുത്തോ എന്നുള്ളതാണ് പലരെയും അങ്ങനെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. സത്യത്തിൽ അതിന് ഈശോയുടെ സഹോദരൻ യഥാർത്ഥ മാതാവിൻ്റെ മക്കളായ ഈശോയുടെ സഹോദരന്മാരല്ലായിരുന്നു എന്നുള്ളത് ബൈബിളിൽ തന്നെ വ്യക്തമാണ്.
അവരൊരു പക്ഷേ കസിൻസ് ആയിരിക്കാം, അതിന് വളരെ സാധ്യതയുണ്ട്. കസിൻസിനെ ബൈബിളിൽ അങ്ങനെ സഹോദരങ്ങളെന്ന് വിളിക്കുന്ന ഒരു ട്രഡീഷൻ പലപ്പോഴും ഉണ്ട്. അബ്രാഹം, ഉദാഹരണത്തിന് അബ്രാഹം സഹോദരപുത്രനായ ലോത്തിനെ സഹോദരൻ എന്നാണ് വിളിക്കുന്നത്. അപ്പം അങ്ങനെ സഹോദരൻ എന്ന് വിളിക്കുമ്പോൾ അത് അവിടെ യഥാർത്ഥ സഹോദരനാണെന്നൊരു അർത്ഥമൊന്നുമല്ല ഉള്ളത്, മറിച്ച് അങ്ങനെ വിളിക്കുന്നു, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ വിശ്വാസത്തിൽ ശിഷ്യരായി മാറിയവരെ സഹോദരങ്ങളെന്ന് പോലെ സ്ത്രീയൊക്കെ വിളിക്കുന്നുണ്ട്. പല അർത്ഥത്തിലും ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ അത് ഒരു കസിൻസ് എന്ന അർത്ഥത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് അതിൻ്റെ സുവിശേഷാധിഷ്ഠിതമായ തലങ്ങൾ ചിന്തിക്കുമ്പോൾ ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന സ്ത്രീകളിൽ മർക്കോസ് സുവിശേഷം പതിനഞ്ചാം അധ്യായം നാൽപ്പതാമത്തെ വാക്യം, അതിനകത്ത് നമ്മളിങ്ങനെ കാണും. ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്നവരെ കുറിച്ച് പറയുമ്പം ഇതെല്ലാം കണ്ടുകൊണ്ട് ദൂരെ കുറേ സ്ത്രീകളും നിന്നിരുന്നു. മഗ്ദലന മറിയവും യോസെ ചെറിയ യാക്കോബ് എന്നിവരുടെ അമ്മയായ മറിയവും സലോമിയും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഈശോയുടെ അമ്മയായ മറിയമല്ല, ഇവരുടെ രണ്ടുപേരുടെയും പേര് പറഞ്ഞുകൊണ്ട്, ഈ പറഞ്ഞ സഹോദരങ്ങളെന്ന് പറഞ്ഞവരുടെ തന്നെ രണ്ടുപേരുടെ പേര് പറഞ്ഞുകൊണ്ട് അവരുടെ അമ്മയായ മറിയം എന്ന് പറഞ്ഞു. അവരെക്കുറിച്ച് പറയുന്നത് ഈശോ ഗലീലിയിലായിരുന്നപ്പോൾ അവനെ അനുഗമിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തവരാണിവർ. അപ്പോൾ അത് മാതാവല്ലെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇനി അതിനെക്കുറിച്ച് കുരിശിൻ ചുവട്ടിൽ നിന്നിരുന്ന വ്യക്തിയായ യോഹന്നാൻ ശ്ലീഹ, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെ കൃത്യമായിട്ട് പറയും ആരാണ് ഈ മറിയം എന്ന് വ്യക്തമാക്കാനായിട്ട്. യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ ഇരുപത്തി ആറാമത്തെ തിരുവചനം ഇങ്ങനെയാണ്: യേശുവിൻ്റെ കുരിശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിൻ്റെ ഭാര്യ മറിയവും മഗ്ദലന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ക്ലോപ്പാസിൻ്റെ ഭാര്യയായ മറിയമാണ് ഈ പറഞ്ഞ മറിയം എന്ന പേരിൽ ഇവിടെ പറയപ്പെടുന്ന വ്യക്തിയെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്ന് മാത്രവുമല്ല, ഇനി വരുന്ന മറ്റ് രണ്ട് പേരെക്കുറിച്ചും അങ്ങനെ തന്നെ പറയാനായിട്ട് പറ്റും. അതും വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ ഒരു യാ ഒരു യൂദായെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ യൂദായുടെ പിതാവ് യാക്കോബായിരുന്നു ലൂക്കാസ് സുവിശേഷം ആറാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിലുണ്ട്. അപ്പോൾ യാക്കോബാണ് പിതാവെങ്കിൽ തീർച്ചയായിട്ടും യൗസേപ്പിൻ്റെ മകനല്ലല്ലേ, മാതാവിൻ്റെ മകനല്ല എന്നുള്ളത് അവിടെയും വ്യക്തമാകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഈ ക്ലോപ്പാസിൻ്റെ ഭാര്യയായ മറിയത്തിൻ്റെ മകനായിട്ട് തന്നെയാണ് ശെമയോനെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരെല്ലാം കസിൻസ് ആയിരിക്കാം എന്നതിൽ കൂടുതൽ ഒരു ബന്ധവുമില്ല. അത് വളരെ ക്ലിയറായിട്ട് സുവിശേഷം തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്ന് മാത്രവുമല്ല, നമ്മളിതിനെക്കുറിച്ച് കൂടുതൽ ഒന്നുകൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ കുരിശിൻ ചുവട്ടിൽ വെച്ച് ഈശോ തൻ്റെ അമ്മയെ യോഹന്നാൻ എന്ന ശിഷ്യനാണ് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അത് തീർച്ചയായിട്ടും യോഹന്നാൻ എന്ന ശിഷ്യൻ അവിടെ പ്രതിനിധാനം ചെയ്യുന്നത് വിശ്വാസ സമൂഹത്തെ മുഴുവനാണ്, ഒരു ലോകത്തെ മുഴുവനെന്ന് വേണേൽ പറയാൻ പറ്റും.
അവർക്കെല്ലാം അമ്മയായിട്ട് കൊടുക്കുകയാണ്. എന്നാൽ അതേസമയം അതിനോട് ചേർത്ത് വായിക്കാവുന്നൊരു കാര്യം, ഈശോയ്ക്ക് സ്വന്തമായിട്ടൊരു സഹോദരനോ ഉണ്ടായിരുന്നെങ്കിൽ, സഹോദരങ്ങളുണ്ടായിരുന്നെങ്കിൽ മറ്റൊരു ശിഷ്യൻ്റെ വീട്ടിൽ താമസിക്കാനായിട്ട് ഇങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കുമായിരുന്നില്ല. തുടർന്ന് വരുന്ന വാക്യം
സഹോദരൻ സഹോദരങ്ങളെ അമ്മയെ ഏൽപ്പിക്കുമായിരുന്നു.
തീർച്ചയായിട്ടും അതിനുശേഷം വരുന്നു യോഹൻ യോഹന്നാൻ അവളെ തൻ്റെ ഭവനത്തെ സ്വീകരിച്ചു എന്നാണ്. അതിനൊരു ആത്മീയമായ അർത്ഥവും ദൈവശാസ്ത്ര അർത്ഥവും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ലിറ്ററലായിട്ട് എടുക്കുമ്പം ഭവനത്തിൽ സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വീട്ടിൽ താമസിക്കുക എന്നൊരർത്ഥമുണ്ട്. അങ്ങനെ അതിനൊരിക്കലും കാണാൻ പറ്റുകയില്ല. എന്ന് മാത്രമല്ല, ഈശോ പന്ത്രണ്ടാമത്തെ വയസ്സിൽ കാണാതെ പോകുന്നൊരു സന്ദർഭമുണ്ട് ദൈവാലയത്തിൽ വെച്ച്. അവിടെ കാണാതെ പോകുന്ന സമയത്ത് ഈ പന്ത്രണ്ട് വയസ്സുള്ള ഈ കുട്ടിയോടൊപ്പം വേറെ അതിൽ താഴെയോ മുകളിലോ ഉള്ള യാതൊരു സഹോദരങ്ങളും ഉള്ളതായിട്ട് കാണുന്നില്ല. കാണാതെ പോകുമ്പോൾ അന്വേഷിച്ച് പോകുന്ന ഈ മാതാപിതാക്കൾ തന്നെയാണ്, ആരും കൂടെ ഇല്ല. അപ്പോൾ അവിടെയും നമ്മൾ വേറൊരാളിനെ കണ്ടുമുട്ടുന്നില്ല. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് തന്നെ അർത്ഥശങ്കയ്ക്ക് അശേഷം ഇടവില്ലാത്ത വിധം മാതാവ് നിത്യകന്യകയായിരുന്നു, മറ്റൊരു മകനോ മകളോ ഒന്നും മാതാവിനില്ലായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇത് മാത്രമല്ല, സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ പോലും നമുക്ക് രക്ഷാകരമായ ഒരു ദൗത്യത്തിൽ വലിയൊരു പങ്ക് വഹിച്ചുകൊണ്ട് ദൈവപുത്രന് ജന്മം കൊടുത്ത ആ അമ്മ യഥാർത്ഥ ശിഷ്യ എന്ന നിലയിൽ, ദൈവമാതാവെന്ന നിലയിൽ, അല്ലെ മിശിഹായുടെ മാതാവെന്ന നിലയിൽ അവസാനം വരെ അവനെ അനുധാവനം ചെയ്യേണ്ട ഒരു വ്യക്തിയാണ്. അതിൽ നിന്നും ഡിസ്റ്റർബ് ചെയ്യുന്ന, മാറി നിൽക്കുന്ന, അല്ലെ വ്യതിചലിപ്പിക്കുന്ന മറ്റൊരു ഘടകങ്ങളും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളൊരു സ്വാഭാവികമായ ഒരു ഒരു ലോജിക്കൽ ചിന്തയാണത്. അതോടൊപ്പം തന്നെ ഈ മാതാവിനെക്കുറിച്ചുള്ള ആദ്യകാല സഭാ പ്രബോധനങ്ങളിലൊക്കെ അല്ലെ സഭാപിതാക്കന്മാരിലൊക്കെ അവൾ നിർമ്മലയായ നിത്യകന്യകയായിരുന്നുവെന്ന് ഉണ്ട്. ഒപ്പം ആദ്യകാല ആരാധനാക്രമങ്ങളിലും ഈ നിത്യകന്യകയും നിർമ്മലയുമായ മാതാവിനെ പുകഴ്ത്തുന്ന ഗീതങ്ങളുണ്ട്. അപ്പോൾ ഇത് സഭയുടെ ഒരു വിശ്വാസ പൈതൃകവും പാരമ്പര്യവുമാണ്. അതെല്ലാം കൂടെ നമ്മൾ തിരിച്ചറിയുമ്പോൾ സഭ അതിൻ്റെ തുടക്കം മുതൽ തന്നെ ഈ സുവിശേഷാധിഷ്ഠിതമായ യാഥാർത്ഥ്യത്തെ അതിൻ്റെ തനിമയിൽ സ്വീകരിക്കുകയും അതനുസരിച്ച് മാതാവിനെ വണങ്ങുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ മാതാവിനെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, പരിശുദ്ധ കന്യകാമറിയം എല്ലാ അർത്ഥത്തിലും വണങ്ങപ്പെടേണ്ട വ്യക്തിയാണ്. മാതാവിൻ്റെ സ്വർഗാരോപണം ആ വിഷയം ഇവിടെ സൂചിപ്പിച്ചിരുന്നു എനിക്ക് തോന്നുന്നില്ലേ.
ആ സ്വർഗാരോപണത്തെ പറ്റി
സ്വർഗാരോപണത്തെക്കുറിച്ചും ചുരുക്കത്തിൽ പറഞ്ഞാൽ മാതാവ് സ്വർഗാരോപിതയാണ് എന്ന സഭയുടെ വിശ്വാസ ബോധ്യം, വിശ്വാസ പ്രഖ്യാപനം, അതും ആദിമസഭയുടെ പാരമ്പര്യത്തിലൂടെ വരുന്ന ഒരു വിശ്വാസ പാരമ്പര്യം പിന്നീട് ഔദ്യോഗികമായിട്ട് പന്ത്രണ്ടാം പീസ് മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നിലാണ് ആ ഒരു പ്രഖ്യാപനം നടത്തുന്നത്.
പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പാരമ്പര്യത്തിൽ അതുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു, അത് ആദിമസഭയുടെ പാരമ്പര്യത്തിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. കാരണം ഇതുപോലെ ദൈവപുത്രന് ജന്മം കൊടുത്ത ആ പരിശുദ്ധ ദേഹം ഈ മണ്ണിൽ അഴുകിച്ചേർന്നില്ലെന്നാവാൻ ദൈവം തിരുമനസ്സായില്ല എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പൈതൃകം അങ്ങനെ കൈമാറപ്പെട്ടിരുന്നു.
അപ്പം മാതാവ് മരിച്ചില്ല എന്ന് തന്നെയാണ്.
അല്ല, അതിനെക്കുറിച്ച് പറയാം. അത് ഈ അതിൻ്റെ ആ ഔദ്യോഗികമായ ഒരു ഡിക്ലറേഷൻ നടക്കുന്നത് ഞാൻ സൂചിപ്പിച്ചല്ലോ. അത് മുനിഫിച്ചെന്തിസിമൂസ് ദേവൂസ് എന്ന ഒരു ഔദ്യോഗിക ഡിക്ലറേഷനിലൂടെയാണ് പന്ത്രണ്ടാം പീസ് മാർപ്പാപ്പ ഡിക്ലെയർ ചെയ്യുന്നത്. അവിടെ ആ ഡിക്ലറേഷനിൽ തന്നെ അതിൻ്റെ അതിൻ്റെ പതിനേഴ് പതിനെട്ട് ഇരുപത് നമ്പറുകളിലൊക്കെ കൃത്യം പറയുന്നുണ്ട് മാതാവ് മരിച്ചു.
മരിച്ച മരിച്ചെന്ന് പറയുമ്പോൾ മരിച്ച് ഈ ഭൂമിയിൽ അടക്കപ്പെട്ടു, അഴുകിച്ചേർന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. മരണത്തോടുകൂടി തന്നെ അവൾ രൂപാന്തരം പ്രാപിച്ച് നിത്യതയിലേക്ക്, സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നതിൻ്റെ അർത്ഥം. നമ്മൾ സ്വാഭാവികമായിട്ട് മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് സഭയുടെ പ്രബോധനം കൃത്യമായിട്ട് പറയും. സഭയ്ക്കൊരു സഭ പറയും തനത് വിധിയും പൊതുവിധിയുമുണ്ട്. അപ്പോൾ തനത് വിധിയുടെ സമയത്ത് ആത്മാവ് നമ്മുടെ ദേഹി എന്ന് പറയുന്നത് ശിക്ഷയിലേക്കോ രക്ഷയിലേക്കോ കടന്നു വരും, സ്വർഗ സൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കും, അല്ലെങ്കിൽ ശുദ്ധീകരണ അനുഭവത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. എന്നാൽ അന്ത്യവിധിയുടെ സമയത്ത്, പൊതുവിധിയുടെ സമയത്ത് ഈ ദേഹം, അടക്കപ്പെട്ട ശരീരം, അത് ദേഹിയോട് അല്ലെ ആത്മാവിനോട് ചേർന്നുകൊണ്ട് രൂപാന്തരം പ്രാപിച്ച അവസ്ഥയിൽ നിത്യതയിലേക്ക്, സ്വർഗ പ്രാപ്തിയിലേക്ക് പ്രവേശിക്കും. മാതാവിൻ്റെ കാര്യത്തിൽ അങ്ങനൊരു കാത്തിരിപ്പിന് വേണ്ടി സമയം വേണ്ടി വന്നില്ല. ആ സമയത്ത് തന്നെ മാതാവ് ഉറങ്ങി എന്നാണ് പറയുന്നത്. ഡൊർമേഷൻ ഓഫ് മേരി എന്നാണ് മാതാവിൻ്റെ മരണത്തെക്കുറിച്ച് പറയുന്നത്, മാതാവിൻ്റെ ഉറക്കമെന്നാണ്. അപ്പോൾ മാതാവ് മരണം ഒരു ഉറക്കമായിരുന്നു നമ്മെ സംബന്ധിച്ചിടത്തോളം. മരണത്തോടു കൂടി തന്നെ രൂപാന്തരപ്പെട്ട് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. അങ്ങനെ സ്വർഗത്തിൽ അവൾ നിത്യകിരീടമണിഞ്ഞുകൊണ്ട്, അങ്ങനെ മാതാവിൻ്റെ സ്വർഗകിരീടമണിഞ്ഞുകൊണ്ട് ആ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടായിരിക്കുന്നു എന്ന് പറയുന്ന ആ ഒരു സത്യം. അപ്പോൾ അതാണ് മാതാവിൻ്റെ സ്വർഗാരോപണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
ചില ഘട്ടങ്ങളിലൊക്കെ ഈ മാതാവിനോടുള്ള ഭക്തി അതിരുവിടുന്നതായിട്ടുള്ള സൂചനകൾ ചിലരെങ്കിലും പങ്കുവയ്ക്കാറുണ്ട്.
ഒരു പക്ഷെങ്കിൽ അതിനകത്ത് കുറച്ച് കാര്യമുണ്ട്. മാതാവിനോടുള്ള ഭക്തിയുടെ യഥാർത്ഥ മുഖം, സ്വഭാവം എന്ന് പറയുന്നത് മാതാവ് ഈശോയുടെ ഏറ്റവും അടുത്ത് അനുഗമിച്ച ശിഷ്യയും ഈശോയുടെ അമ്മയും ഒപ്പം സഭയുടെ അമ്മയും സഭയുടെ പ്രതീകവും ഒക്കെയാണ് എന്ന അർത്ഥത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ലൂമൻ ജെൻസിയം എന്ന് പറയുന്ന സഭയെക്കുറിച്ചുള്ള ആ ഒരു ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷനെ തന്നെ മാതാവിനെ ചേർത്തിരിക്കുന്നത്. അവൾ സഭയുടെ മകളും സഭയുടെ പ്രതിനിധിയും സഭയുടെ മാതാവുമാണ്. ആ അർത്ഥത്തിലാണ് മാതാവ് വണങ്ങപ്പെടേണ്ടത്. പക്ഷേ ചിലപ്പോഴെല്ലാം മാതാവിനോടുള്ള ഭക്തി കേവലം കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയാവുകയും ആ ആ ഭക്തിയിൽ മാത്രം അങ്ങനെ മുഴുകിക്കൊണ്ട് കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പരിശുദ്ധ കുർബാനയോ ദൈവവചനമോ കൂദാശകളോ ഒക്കെ അവഗണിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്ന ശൈലികളുണ്ട്. നൊവേനയ്ക്ക് വരുന്നു, പ്രാർത്ഥിക്കുന്നു, അന്നേരം വിട്ടുപോകുന്നു. വിശുദ്ധ കുർബാനയെ പങ്കെടുക്കുകയോ കുമ്പസാരിച്ച് പരിശുദ്ധ കുർബാന സ്വീകരിക്കുകയോ ഒന്നും ചെയ്യുന്നതിന് ശ്രദ്ധയില്ല. അല്ലെ ദൈവവചനം വായിക്കാനും ധ്യാനിക്കാനും താല്പര്യമില്ല, കൂദാശകളോട് ആഭിമുഖ്യമില്ല. അങ്ങനെയല്ല വേണ്ടത്. മാതാവ് പറയുന്നത് അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നാണ്. കാനായിലെ കല്യാണ വിരുന്നിൽ അതാണ് ആവശ്യപ്പെട്ടത്, അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് വെച്ചാൽ സുവിശേഷം അനുസരിച്ച് ജീവിക്കുക എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ മാതാവ് ഈശോയിലേക്ക് നയിക്കുന്ന വ്യക്തിയാണ്. യഥാർത്ഥ മാതൃഭക്തി നമ്മെ ഈശോയിലേക്ക് വഴി നടത്തും. മാതാവ് നമ്മെ ഈശോയിലേക്ക് കൈപിടിച്ച് നടത്തുന്ന അമ്മ സാന്നിധ്യമാണ്. ആ അമ്മ എൻ്റെ അമ്മയാണെന്നുള്ള വലിയൊരു ബോധ്യം നമുക്ക് ലഭിച്ചിരിക്കുന്ന വലിയൊരു ഭാഗ്യമാണ്.
യോഹന്നാന് അമ്മയെ കാണിച്ചു കൊടുത്തുകൊണ്ട് ഇതാ നിൻ്റെ അമ്മയെന്ന് പറഞ്ഞതോടുകൂടി തന്നെ സഭയുടെ മുഴുവനും അമ്മയായിട്ട്, വിശ്വാസമൂഹത്തിന് മുഴുവൻ അമ്മയായിട്ട്, നമ്മുടെ വ്യക്തിപരമായ അമ്മയായിട്ട് ആ അമ്മ മാറി. മാതാവിനെ അമ്മയെപ്പോലെ സ്നേഹിച്ചുകൊണ്ട് ആ അമ്മയോട് ചേർന്ന് കർത്താവിലേക്ക് നടക്കാൻ നമുക്ക് സാധിക്കണം. ആ അമ്മയുടെ മാധ്യസ്ഥം പാപത്തിൽ നിന്ന് നമ്മളെ അകറ്റി മിശിഹായിലേക്ക് നമ്മെ വഴി നടത്തും എന്നുള്ളതും ഒരു സത്യമാണ്. അതുകൊണ്ട് ഈ ചിന്തകളെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ചോദ്യകർത്താവിന് വ്യക്തമായൊരു ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിലും സ്നേഹത്തിലും വളർന്നുകൊണ്ട് മിശിഹായിക്ക് പ്രിയപ്പെട്ടൊരു ജീവിതം നയിക്കുവാൻ, ദൈവഹിതം അനുവർത്തിച്ചുകൊണ്ട് സുവിശേഷത്തിന് സാക്ഷികളാകുവാൻ, സുവിശേഷം പ്രഘോഷിക്കുന്നവരാകാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളേവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സഭാപിതാക്കന്മാരുടെ വാക്കുകൾ ഓർക്കാം, മാതാവിലൂടെ ഈശോയിലേക്ക്. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം. നമസ്കാരം.
നിങ്ങളുടെ സംശയങ്ങളും ചോദ്യങ്ങളും വാട്സാപ്പിലൂടെയും ഇമെയിലിലൂടെയും കത്തുകളിലൂടെയും ഞങ്ങളെ അറിയിക്കാം. WhatsApp number nine six zero five eight one triple eight one. Email Aswasadhara at the rate Shalom television dot com. കത്തുകൾ അയക്കേണ്ട വിലാസം: the producer, Aswasadhara, Shalom television, Peruvannamuzhi P O, Kozhikode six seven three five two eight.